നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാവണന്റെ പക്കൽ നിന്നും സീതാദേവിയെ രക്ഷിക്കാൻ വേണ്ടി വാനരന്മാർ നിർമ്മിച്ച രാമസേതു യാഥാർത്ഥ്യമാണെന്ന തെളിവുകൾ പുറത്ത്. നാസയുടെ നേതൃത്വത്തിലെടുത്ത ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് രാമസേതുവിന്റെ അസ്തിത്വം വ്യക്തമാക്കിയത്. ഇതുപയോഗിച്ച് ത്രിമാന മാതൃകയിലുള്ള ഭൂപടം തയ്യാറാക്കുന്നതിൽ ISRO വിജയിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രാമസേതു മിത്താണോ യാഥാർത്ഥ്യമാണോ എന്ന ചോദ്യത്തിനാണ് ഇതോടെ ഉത്തരം ലഭിച്ചിരിക്കുന്നത്. രാവണനിൽ നിന്ന് സീതയെ രക്ഷിക്കാൻ ശ്രീരാമൻ വാനരസേനയുടെ സഹായത്തോടെ നിർമ്മിച്ചതാണ് രാമസേതുവെന്നാണ് ഹിന്ദുമത വിശ്വാസം. രാമസേതു സ്ഥിതി ചെയ്യുന്നിടത്ത് ആഴം വളരെ കുറവായതിനാൽ കപ്പൽ ഉപയോഗിച്ചുള്ള മാപ്പിംഗ് ഇതുവരെ സാധ്യമായിരുന്നില്ല. എന്നാൽ പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള രാമസേതുവിന്റെ ഭൂപടം ISRO നിർമ്മിച്ചിരിക്കുന്നത്. നാസയുടെ ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെയാണ് വളരെയധികം വ്യക്തതയുള്ള ഭൂപടം നിർമ്മിച്ചിരിക്കുന്നത്. രാമസേതുവിനെ കുറിച്ച് കൂടുതൽ പഠനത്തിന് ഇത് സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. സീതാദേവിയെ രക്ഷിക്കുവാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് ഒരു പാലം ആവശ്യമായി വരികയും വാനരന്മാർ സമുദ്രത്തിൽ കല്ലുകൾ എടുത്തിട്ട് ഒരു പാലം നിർമ്മിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് കഥ. എന്നാൽ കല്ലുകൾ സമുദ്രത്തിലേക്ക് ആഴ്ന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് കല്ലുകളിൽ ജയ് ശ്രീറാം എന്നെഴുതി വെക്കുകയും അതിനുശേഷം അവ സമുദ്രത്തിന് മേൽ പൊങ്ങിക്കിടന്നുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരം ധനുഷ്കോടി മുതൽ ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിലെ തലൈ മാന്നാർ വരെയാണ് രാമസേതുവിന്റെ കിടപ്പ്. ധനുഷ്കോടിക്ക് 48 കിലോമീറ്റർ അടുത്താണ് ശ്രീലങ്കയിലെ ഗൾഫ് ഓഫ് മാന്നാർ. AD 9-ാം നൂറ്റാണ്ടിൽ പേർഷ്യൻ നാവികർ സേതുബന്ധൈ അഥവാ ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന കടൽപ്പാലം എന്നാണ് വിളിച്ചിരുന്നത്. ഇതിന്റെ ചില ഭാഗങ്ങൾ വേലിയിറക്ക സമയത്ത് കടലിന് മുകളിൽ കാണാം. രാമേശ്വരം ക്ഷേത്രരേഖകൾ പ്രകാരം 1480 വരെ പാലം വെള്ളത്തിന് മുകളിലായിരുന്നു. ചുഴലിക്കാറ്റിൽ പാലം മുങ്ങിത്താണതാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ 29 കിലോമീറ്റർ നീളമുള്ള ഭാഗമാണ് മാപ്പ് ചെയ്തത്. ചുണ്ണാമ്പുകല്ലാണ് പാലത്തിന്റെ നിർമ്മിതിയിൽ പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് 8 മീറ്റർ വരെ പാലത്തിന് ഉയരമുണ്ട്. 100 മീറ്റർ വരെ വീതിയും. ഇനി രാമസേതുവിന്റെ അസ്തിത്വം ആരെങ്കിലും ചോദിച്ചു വന്നാൽ ധൈര്യപൂർവ്വം പറയാം, കണ്ട അണ്ടനും അടകോടനും നടത്തിയ പഠനമല്ല, മറിച്ച് നാസയുടെ ICE satellite ഉപയോഗിച്ച് 2018 മുതൽ 2023 വരെ പകർത്തിയ 2 ലക്ഷത്തോളം ചിത്രങ്ങൾ ഉപയോഗിച്ച് ISRO ആണ് രാമസേതുവിന്റെ ഭൂപടം നിർമ്മിച്ചതെന്ന്. നൂതന ലേസർ സാങ്കേതിക വിദ്യയും വാട്ടർ പെനിട്രേറ്റിംഗ് ഫോട്ടോണുകളും ഉപയോഗിച്ചാണ് നാസ ഉപഗ്രഹ ചിത്രം പകർത്തിയത്. ഇത്തരത്തിൽ ലഭ്യമായ വിവരങ്ങൾ ISROയുടെ ബോധ്പൂർ, ഹൈദരാബാദ് റിമോട്ട് സെൻസിംഗ് സെന്ററുകളിലാണ് വിശകലനം ചെയ്തത്. News desk Janmabhumi.